രാഹുൽ വിഷയത്തിൽ പ്രതികരിക്കാതെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതിയുമായി രംഗത്ത് വന്ന യുവതിയുമായുള്ള കൂടുതൽ ശബ്ദ സംഭാഷണങ്ങൾ പുറത്തുവന്ന സാഹചര്യത്തിലാണ് മാധ്യമപ്രവർത്തകർ തൊടുപുഴയിൽ എത്തിയ പ്രതിപക്ഷ നേതാവിനോട് പ്രതികരണം ചോദിച്ചത്. എന്നാൽ മറുപടി നൽകാൻ അദ്ദേഹം തയ്യാറായില്ല. ഒപ്പമുണ്ടായിരുന്ന മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും ചോദ്യങ്ങളോട് പ്രതികരിച്ചില്ല.
രാഹുൽ വിഷയത്തിൽ വീണ്ടും ശബ്ദരേഖകളൊക്കെ പുറത്തു വരികയാണ്. പാർട്ടി അതെങ്ങനെ നോക്കിക്കാണും?
ബാ, ബാ, ബാ. നിങ്ങൾ അതുമ്പോ വീഴരുത്. തട്ടി വീഴരുത്, തട്ടി വീഴരുത്, തട്ടി തട്ടി വീഴരുത്. നോക്ക് നോക്ക് മോനെ, വീഴും വീഴും വീഴും.
എങ്ങനെ കാണുന്നു പാർട്ടി?
അങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട് പോട്ടെ മോനെ, അങ്ങോട്ട് പോട്ടെ.
വീണ്ടും
ഏതിലേക്കായിരുന്നു? അതിലെ.
ബഹുമാനായ പ്രതിപക്ഷ നേതാവ്.